കേരളത്തിനെ നടുക്കിയ നിരവധി പേർ കൊല്ലപ്പെട്ട വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ കേരളം കണ്ട മഹാദുരന്തം. സംഭവം നടന്നിട്ട് ഒരു വർഷം ആകുകയാണ്. ദുരിതാശ്വാസ പ്രവർത്തനത്തിന് നാടാകെ ഒരുമിച്ച് നിന്നു. സർക്കാർ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള ടൗൺഷിപ്പിന്റെ നിർമ്മാണം ആരംഭിച്ചു. വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ സന്നദ്ധ സംഘടനകളും സ്വകാര്യ വ്യക്തികളും രംഗത്തെത്തി. DYFI 25 വീടുകൾ പ്രഖ്യാപിച്ചു. 100 വീടുകൾ നിർമ്മിക്കാനുള്ള 20 കോടി രൂപ ആക്രി പറക്കിയും മത്സ്യം വിറ്റും സമാഹരിച്ചു നൽകി. ഇതിനിടയിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയത്.
ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടമായി 30 വീടുകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയാണ്.
പണപ്പിരിവിനായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബിരിയാണി ചലഞ്ച് നടത്തി. പായസ ചലഞ്ചുകളും ഫിഷ് ചലഞ്ചും നടത്തി. ഇത് റീൽസായി നേതാക്കളുടെ ഫേസ്ബുക്ക് പേജിൽ തന്നെ ഇടുകയും ചെയ്തു. പക്ഷേ ദുരിതബാധിതർക്കായുള്ള വീട് നിർമ്മാണം മാത്രം നടന്നില്ല. പിരിച്ചെടുത്ത പണം എവിടെ പോയെന്ന തർക്കം നടക്കുന്നതിനിടയിലാണ് ആലപ്പുഴയിൽ നടന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ക്യാമ്പിൽ തന്നെ ഒരു വിഭാഗം നേതാക്കൾ ഇക്കാര്യം ചോദിച്ചത്. ഇത് കൈരളി അടക്കമുള്ള മാധ്യമങ്ങളിൽ വാർത്തയായി. വിവാദമായതോടെ പിരിഞ്ഞു കിട്ടിയത് 88 ലക്ഷം രൂപ മാത്രമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പക്ഷേ നിയോജക മണ്ഡലം കമ്മിറ്റികൾ പിരിച്ചെടുത്ത കണക്കുമായി ഈ 88 ലക്ഷം രൂപ ഒത്തുപോകുന്നില്ല. ഉദാഹരണത്തിന് കാട്ടാക്കട നിയോജക മണ്ഡലം കമ്മിറ്റി KPCC അധ്യക്ഷനും രാഹുൽ മാങ്കൂട്ടത്തിന് നൽകിയ പരാതിയുണ്ട്. അവർ ഒരു ബിരിയാണിക്ക് 120 രൂപ വെച്ച് 1200 ബിരിയാണി വിറ്റുവെന്നാണ് കണക്ക്. ഈ തുക കണക്കാക്കിയാൽ 1,44,000 രൂപ കാട്ടാക്കട നിയോജക മണ്ഡലം കമ്മിറ്റി കൈമാറണം. ഈ തുക അക്കൗണ്ടിലെത്താതെ മറ്റു പലരുടെയും കീശയിൽ പോയെന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ തന്നെ പരാതിയിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറയുന്നത് ഒരു മണ്ഡലത്തിൽ നിന്ന് പിരിച്ചെടുക്കാനിട്ട ടാർഗറ്റ് 2.5 ലക്ഷം രൂപയാണ്. അങ്ങനെയാണെങ്കിൽ പിരിഞ്ഞു കിട്ടേണ്ടത് 140 മണ്ഡലങ്ങളിൽ നിന്നായി 2 കോടി 80 ലക്ഷം രൂപ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉത്തരം പറയേണ്ടത് ഇവിടെ മുതലാണ്. ഈ പണം പിരിഞ്ഞു കിട്ടാത്തത് എന്തുകൊണ്ടാണ്? കേരളത്തിൽ 140 നിയോജക മണ്ഡലത്തിൽ നിന്നും ഈ തുക പിരിച്ചെടുക്കാനുള്ള സംഘടനാശേഷി ഇല്ലാത്ത സംഘടനയുടെ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് സമ്മതിക്കുന്നുണ്ടോ? എങ്കിൽ PJ കുര്യനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും KPCC general secretary Pazhakulam മധുവും ഉന്നയിച്ച ആരോപണങ്ങൾ കൂടി ശരിയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിച്ച് തരേണ്ടി വരും. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. പിരിഞ്ഞു കിട്ടിയ 88 ലക്ഷം രൂപയ്ക്ക് 30 വീടുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് നിർമ്മിച്ചു നൽകാൻ കഴിയുമോ? സർക്കാർ ടൗൺഷിപ്പിൽ നൽകുന്ന ഒരു വീടിന്റെ നിർമ്മാണ ചെലവ് തന്നെ 20 ലക്ഷം രൂപയാണ്. ആ കണക്കനുസരിച്ചാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ 30 വീടുകൾക്ക് ഇനി 2 കോടി രൂപ കൂടി വേണം. യൂത്ത് കോൺഗ്രസിന്റെ പണപ്പിരിവ് അവസാനിച്ചോ? അതോ ബാക്കി പണം കണ്ടെത്താൻ ഇനിയും ബിരിയാണി ചലഞ്ച് നടത്തുന്നുണ്ടോ?
ഇനി കണക്കുകളിലേക്ക് വരാം. യൂത്ത് കോൺഗ്രസ് അക്കൗണ്ടിലേക്ക് വന്ന ഒരു തുകയും വകമാറ്റിയിട്ടില്ലെന്നാണ് രാഹുൽ പറയുന്നത്. അത് സമ്മതിച്ചാൽ തന്നെ എല്ലാ നിയോജക മണ്ഡലം കമ്മിറ്റികളും ചുമതലക്കാരും അക്കൗണ്ട് വഴി മാത്രമാണോ പണം കൈമാറിയത്? നേരിട്ട് പിരിച്ചതും വിദേശത്ത് നിന്ന് ലഭിച്ച തുകയും അക്കൗണ്ടിൽ തന്നെയാണോ വന്നിട്ടുള്ളത്? ഈ കണക്കിലെ ആശയക്കുഴപ്പം ഒഴിവാക്കാൻ 140 നിയോജക മണ്ഡലം കമ്മിറ്റികളിൽ നടത്തിയ ചലഞ്ചുകളും പിരിഞ്ഞു കിട്ടിയ തുകയും വ്യക്തമാക്കുന്ന കണക്ക് രാഹുലിന്റെ കൈവശം ഉണ്ടോ? പണപ്പിരിവ് നടത്തി കാലം ഇത്രയുമായി. രാഹുൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, വിജയിച്ചു, MLA-യുമായി. എന്നിട്ടും നിയോജക മണ്ഡലാടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലും യോഗങ്ങൾ ചേർന്ന് ഇതിന്റെ കണക്കുകൾ പരിശോധിച്ചോ? ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതും വയനാട് താങ്കളുടെ സംഘടനയുടെ പ്രഖ്യാപനം കേട്ട് വീടിനായി കാത്തിരിക്കുന്ന ദുരിതബാധിതരുടെയും അതിനായി പണം തന്നവരുടെയും ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. രാഹുൽ പ്രഖ്യാപിച്ച 30 വീടുകൾ എവിടെയാണ്? എവിടെയാണ് ഈ വീടുകൾ നിർമ്മിക്കുക? ഇതിനുള്ള ഭൂമി കണ്ടെത്തിയിട്ടുണ്ടോ? വീടിനായുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തിയോ? എന്നാണ് അവർക്ക് വീട് നിർമ്മിച്ച് കൈമാറുക? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ ചോദ്യം ചോദിക്കുന്നവരുടെ പുറത്ത് കുതിര കയറിയിട്ട് രാഹുൽ കാര്യമില്ല. അതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പഞ്ച് ഡയലോഗും റീൽസും മാത്രം പോരാ, ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി വേണം. കണക്കുകൾ നിരത്തിയുള്ള വ്യക്തമായ മറുപടി.